Kozhikode, Malappuram ജില്ലകളിൽ നടത്തിയ പരിശോധനയിൽ നിന്നും വൻ കള്ളനോട്ടിന്റെ ശേഖരം പിടികൂടി. അഞ്ഞൂറ് രൂപയുടെ അൻപത്തിയേഴ് നോട്ടുകളും നോട്ട് അടിച്ചുവച്ച മുപ്പത് പേപ്പർ ഷീറ്റുകളും പ്രിന്ററും പോലീസ് കണ്ടെടുത്തിരിക്കുകയാണ്. സംഭവത്തിൽ അഞ്ച് പ്രതികൾ അറസ്റ്റിലുണ്ട്. അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായിട്ട് ചേരുകയാണ്. അഞ്ജന, ഇത് ഏതെങ്കിലും രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള പരിശോധനയാണോ? ഈ പിടിയിലായിട്ടുള്ള ആളുകൾ മുൻപും ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ? അഞ്ജനയല്ല വാർത്തയുടെ വിവരങ്ങൾ നൽകുക, രാഹുൽ കെ വി ആണ്. രാഹുൽ, പറയൂ.
പക്ഷേ അതായത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അഞ്ഞൂറിൻ്റെ ഒറിജിനൽ നോട്ടാണെന്നാണ് കരുതുക. പക്ഷെ കയ്യിൽ കിട്ടിയാൽ അത് അല്ലെന്ന് മനസ്സിലാവുകയും ചെയ്യും. കാരണം എ ഫോർ ഷീറ്റിൽ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാൻ ഉപയോഗിക്കുന്ന എ ഫോർ ഷീറ്റിലാണ് പ്രതികൾ ഈ പൈ ഈ പണം പ്രിന്റ് ചെയ്തിരുന്നത്, അഞ്ഞൂറിൻ്റെ നോട്ടുകൾ കറൻസി പ്രിന്റ് ചെയ്തിരുന്നത്. ഇതിനു മുൻപ് കേസുകളിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ള ആളുകളല്ല പ്രതികളായിട്ടുള്ളത്. അഞ്ച് യുവാക്കളാണ്, ഇരുപതും പത്തൊമ്പതും വയസ്സുള്ള ആളുകളാണ് പ്രതികളായിട്ടുള്ളത്. അഞ്ചു പേരുടെ അറസ്റ്റ് ഫറോക്ക് പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിന്റെ തുടക്കം എന്ന് പറയുന്നത് രാമനാട്ടുകരയിലുള്ള ഒരു ബെവ്കോ ഔട്ട്ലെറ്റാണ്. ഈ ഔട്ട്ലെറ്റിലേക്ക് ഒരു അഞ്ഞൂറിൻ്റെ നോട്ട് എത്തുകയാണ്. തുടർന്ന് ജീവനക്കാർക്ക് സംശയം തോന്നിയത് കള്ളനോട്ടാണെന്ന്. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ എ ഫോർ ഷീറ്റിലാണ് കറൻസി പ്രിന്റ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരു ഈ നമ്മൾ ഈ സാധാരണ ബെവ്കോ ഔട്ട്ലെറ്റുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പതിവായി മദ്യപിച്ച് വരി നിൽക്കാൻ മടിക്കുന്ന ആളുകൾക്ക് മദ്യം വാങ്ങി നൽകാൻ വേണ്ടി നിൽക്കുന്ന ആളുകളുണ്ടാകും. അങ്ങനെ ഒരാളാണ് കൗണ്ടറിലേക്ക് ഈ പൈസ നൽകിയിരുന്നത്. അങ്ങനെ അയാള് അയാളിൽ നിന്ന് കാര്യം മനസ്സിലാക്കുന്നു. ഡിജിൻ, രാമനാട്ടുകര സ്വദേശിയായ ദിജിനാണ്, ദിജിന്റെ കൈവശത്ത് നിന്നാണ് ഇങ്ങനെ കറൻസി ലഭിച്ചതെന്ന്. തുടർന്ന് ദിജിനിലേക്ക് പോലീസിന്റെ അന്വേഷണം പോവുകയാണ്. ഇയാളുടെ വീട്ടിൽ നിന്ന് പരിശോധിച്ച സമയത്ത് ഇരുപത് ഈ വിധത്തിലുള്ള നോട്ടുകൾ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ കണക്ട് ചെയിനായി ചെയിനായുള്ള അന്വേഷണത്തിലാണ് അഞ്ചു പേരും പിടിയിലായിട്ടുള്ളത്. ദിജിന്റെ വീട്ടിൽ ക്ഷമിക്കുക ദിജിന്റെ വീട്ടിൽ നിന്ന് മുപ്പത്തഞ്ച് നോട്ടുകളാണ് അഞ്ഞൂറിന്റെ പോലീസ് ആദ്യമേ കണ്ടെത്തിയത്. തുടർന്ന് ദിജിന് നോട്ട് നൽകിയത് കൊണ്ടോട്ടി സ്വദേശിയായ അതുൽ കൃഷ്ണയാണെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഇയാളുടെ വീട്ടിൽ നിന്ന് ഇരുപത് നോട്ടുകൾ കൂടി പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. അങ്ങനെ അതുലിന് നോട്ട് കൈമാറിയത് അരീക്കോട് സ്വദേശികളായ അംജത്ത്, അഫ്നാൻ എന്നിവരാണെന്ന് മനസ്സിലാക്കുകയും ഇവിടെ എത്തി പോലീസ് പരിശോധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇവിടെ നിന്ന് അംജത്തിന്റെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ പ്രിന്റ് ചെയ്ത് വെട്ടിമാറ്റാത്ത നിലയിൽ മുപ്പത് എ ഫോർ ഷീറ്റുകൾ പോലീസ് കണ്ടെടുത്തു. ഇവർക്ക് ഈ നോട്ട് നൽകിയത്, പ്രിന്റ് ചെയ്ത് നൽകിയത് മുക്കം തന്നെയുള്ള സാരംഗ് എന്ന ഇരുപത് വയസ്സുകാരനാണെന്ന് പോലീസിന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ സാരംഗിന്റെ വീട്ടിൽ നിന്നാണ് ഈ not പ്രിന്റ് ചെയ്യാനുള്ള കൂടുതൽ ഷീറ്റുകളും അതുപോലെ പ്രിന്ററുമൊക്കെ തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കൂടുതൽ പരിശോധന നടത്തി വരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഇതിനു മുൻപ് ഈ വിധത്തിൽ not പ്രിന്റ് ചെയ്ത് വിപണിയിലേക്കൊന്നും പ്രതികൾ നൽകിയിട്ടില്ല എന്ന സൂചന പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. ഈ പ്രതികളിൽ ഡിജിൻ പെയിന്റ് ജോലി ചെയ്യുന്നയാളാണ്. അതുൽ സോളാർ ഫിറ്റിംഗ് ആണ്. Amjath B S C B S C nursing വിദ്യാർത്ഥിയാണ്. അഫ്നാൻ ബി എ ചരിത്ര വിദ്യാർത്ഥിയാണ്. അങ്ങനെ വിദ്യാർത്ഥികൾ പത്തൊൻപതും ഇരുപതും വയസ്സുള്ള പ്രതികളാണ് വിധത്തിൽ കള്ളനോട്ട് പ്രിന്റ് ചെയ്ത് വിപണിയിലേക്ക് നൽകാൻ ഉള്ള ശ്രമം നടത്തിയത്. പെട്ടെന്ന് പണം സമ്പാദിക്കാൻ അതിനുള്ള എളുപ്പമാർഗമെന്ന രീതിയിലാണ് കള്ളനോട്ട് പ്രിന്റിങ് ഈ, ഈ പ്രതികൾ അങ്ങനെ ഒരു ഉപാധിയായാണ്.
ശരി, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ സൂചിപ്പിച്ച പോലെ തന്നെ പത്തൊൻപതും ഇരുപതും വയസ്സ് പ്രായമുള്ള ആളുകളാണ് ഇതിലിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കള്ളപ്പണം നിർമ്മിച്ച, അതായത് കള്ളപ്പണം ഉണ്ടാക്കിയ കേസിൽ ഇപ്പോൾ, നോട്ട് അച്ചടിച്ച കേസിൽ ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ആളുകൾ എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അഞ്ഞൂറ് രൂപയുടെ അൻപത്തിയേഴ് നോട്ടുകളും ഒപ്പം തന്നെ നോട്ട് അടിച്ചു വെച്ച മുപ്പത് പേപ്പർ ഷീറ്റുകളും പ്രിന്ററും ഉൾപ്പെടെയാണ് പോലീസ് കണ്ടെടുത്തിരിക്കുന്നത്. രാഹുൽ കെ ബി വിശദാംശങ്ങൾ നൽകിയത്.